വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. ജനറൽ ടിക്കറ്റ് എടുത്ത് റിസർവേഷൻ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുന്നവർ ഏറെയുണ്ട്. ടിടിയുടെ കണ്ണിൽപ്പെടാതെ രക്ഷപ്പെടുന്നവരാണ് അധികവും. എന്നാൽ ട്രെയിൻ യാത്ര അത്രയ്ക്ക് പരിചിതമല്ലാത്തതിൽ കമ്പാർട്ട്മെന്റ് മാറിക്കയറി ഫൈൻ അടയ്ക്കേണ്ടി വന്ന പെൺകുട്ടിയുടെ ഫൈൻ സ്വന്തം പോക്കറ്റിൽ നിന്നെടുത്ത് അടച്ചിരിക്കുകയാണ് TTR Palakkad സ്വദേശിയായ TT Krishnakumar. Thiruvananthapuram സ്വദേശിയായ 15 വയസ്സുകാരി ഷാഹിനയാണ് കമ്പാർട്ട്മെന്റ് മാറിക്കയറിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. നേത്രാവതി എക്സ്പ്രസിലെ റിസർവേഷൻ കമ്പാർട്ട്മെന്റിൽ കയറി. പക്ഷേ അവൾക്ക് റിസർവേഷൻ കമ്പാർട്ട്മെന്റും ജനറലും തമ്മിലുള്ള വ്യത്യാസം അറിയില്ലായിരുന്നു. ഷാഹിനയ്ക്ക് ട്രെയിനിൽ യാത്ര പരിചയമില്ലാത്തതായിരുന്നു. വയനാട് പഠിക്കാനെത്തിയ ഷാഹിന തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയിലായിരുന്നു. കോഴിക്കോട് നിന്നാണ് ട്രെയിൻ കയറിയത്. ഇതിനു മുൻപ് തിരുവനന്തപുരത്ത് നിന്നും കൊല്ലം വരെ ട്രെയിനിൽ യാത്ര ചെയ്ത പരിചയം മാത്രമാണ് ഷാഹിനയ്ക്കുണ്ടായിരുന്നത്. TT വന്നതോടെയാണ് ടിക്കറ്റിലുള്ള സ്ഥലത്തല്ല താൻ ഇരിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായത്. ഇതോടെ ആകെ അങ്കലാപ്പിലായി. എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. ഫൈൻ അടയ്ക്കുക മാത്രമേ വഴിയുണ്ടായിരുന്നുള്ളൂ. പെൺകുട്ടി പണമടച്ച് യാത്ര തുടർന്നു. പക്ഷേ അവളുടെ കയ്യിൽ ആവശ്യത്തിന് പണമില്ലെന്ന് മനസ്സിലായ TT കുട്ടിയോട് വിവരങ്ങൾ തിരക്കി. ഒടുവിൽ ഫൈൻ അടച്ച തുക ഉൾപ്പെടെ കുറച്ചു പണം TT തന്റെ പേഴ്സിൽ നിന്ന് എടുത്തു കൊടുത്തു. അവളെ കണ്ടപ്പോൾ എന്റെ മകളെയാണ് ഓർമ്മ വന്നത്. അതുകൊണ്ട് കയ്യിലുള്ള പൈസ എടുത്തു കൊടുക്കാൻ രണ്ടാമതൊന്നും ആലോചിച്ചില്ല. അവളുടെ കയ്യിൽ നിന്നും വീട്ടിലെ നമ്പർ വാങ്ങി അമ്മയെ വിളിച്ചു. അവർ തിരുവനന്തപുരത്ത് റെയിൽവേ സ്റ്റേഷനിൽ അവളെ കൂട്ടാൻ വരുമെന്ന് എനിക്ക് ഉറപ്പ് നൽകി. അതോടൊപ്പം ജനറൽ സിറ്റിംഗ് നിന്നും സ്ലീപ്പർ ക്ലാസ്സിലേക്ക് അവളെ മാറ്റി. ദീർഘദൂര യാത്രയിൽ കമ്പാർട്ട്മെന്റിൽ ഒറ്റയ്ക്കാവാതിരിക്കാൻ മുൻകരുതലായി ചെയ്തതാണ്. സ്ലീപ്പർ കമ്പാർട്ട്മെന്റിൽ ചാർജുള്ള TTയെ വിവരം ധരിപ്പിച്ച ശേഷമാണ് ഞാൻ ഡ്യൂട്ടിയിൽ നിന്നും ഇറങ്ങിയത്, കൃഷ്ണകുമാർ പറഞ്ഞു. പാലക്കാട് ഒറ്റപ്പാലം സ്വദേശിയായ കൃഷ്ണകുമാറിന് ഭാര്യയും രണ്ട് കുഞ്ഞുമക്കളുമുണ്ട്. മൂത്ത മകൾ കൃപ കൃഷ്ണ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു. മകൻ വൈഭവ് കൃഷ്ണ 2ാം ക്ലാസ്സിലാണ്. ഭാര്യ വിജി വീട്ടമ്മയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.